വർഷങ്ങൾക്ക് മുമ്പ് കൊല്ലത്ത് നായേഴ്സ് ഹോസ്പിറ്റലിൽ ഡോക്ടർ ഓസ്കാർ ഡിക്രൂസിൻ്റെ കീഴിൽ പിന്നെ സൈക്കോളജി ട്രെയിനിയായിട്ട് ഞാൻ ജോയിൻ ചെയ്തു. അപ്പോൾ ആഴ്ചയിൽ മൂന്ന് ദിവസമാണ് അവിടെ, ബാക്കി രണ്ട് ദിവസം രാമനാഥൻ ഡോക്ടറിൻ്റെ അടുത്ത്. അങ്ങനെയാണ് ട്രെയിനി ആയിട്ടെന്ന് വെച്ചാൽ ഞങ്ങൾ നയൻറ്റി നയൻ നയൻറ്റി എയ്റ്റ് കാലഘട്ടത്തിലൊക്കെ എന്ന് വെച്ചാൽ പാസ്സായി ഇറങ്ങിയിട്ട് ഇതെങ്ങനെ എന്ത് എന്നൊന്നും ഒരു വ്യക്തത തരാനായിട്ട്, ഒരു ഗൈഡൻസ് തരാനായിട്ട് എൻ്റെ ഫാമിലിയിൽ ആരും സൈക്കോളജി റിലേറ്റഡായിട്ട് വർക്ക് ചെയ്യുന്നില്ല. അപ്പം ഞാൻ തന്നെ ഇനിഷ്യേറ്റീവ് എടുത്ത് ഞാൻ തന്നെ കണ്ടുപിടിക്കുകയാണ് ഇങ്ങനെയുള്ള ട്രെയിനിങ് കിട്ടണം, എന്താണ് എന്നുള്ളത് പഠിച്ചതിനേക്കാൾ സൈക്കാട്രിയുടെ ഇതും സൈക്കോളജിയും തമ്മിലുള്ള വ്യത്യാസം അറിയണം എന്ന് ആഗ്രഹിച്ച് ഞാൻ ഈ രണ്ട് വ്യക്തികൾ, ഈ രണ്ട് ഡോക്ടേഴ്സിൻ്റെ അടുത്തും മാറി മാറി ട്രെയിനിങ് എടുക്കുവാണ് ആഴ്ചയിൽ. അപ്പോൾ ഒരു ദിവസം എൻ്റെ അടുത്ത് ഓസ്കാർ സാറ് ചോദിച്ചു, കൊച്ചേ, സാറ് ഭയങ്കര നമ്മളിങ്ങനെ കളിയാക്കും, ഭയങ്കര, രണ്ടുപേരും രണ്ട് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് പേഴ്സണാലിറ്റീസ് ആയിരുന്നു. രണ്ടുപേരും വളരെ എന്താ പറയുക, വളരെ നമുക്ക് നമ്മളെ നമ്മളെ മനസ്സിലാക്കും, നമ്മളെന്തിനാണ് നമ്മളുടെ ആഗ്രഹങ്ങൾ മനസ്സിലാക്കും, നമ്മളെ ഒരുപാട് എൻകറേജ് ചെയ്യും. പക്ഷേ രണ്ട് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് അപ്രോച്ചസ് ആണ്. രാമനാഥൻ ഡോക്ടറാണെങ്കിൽ വളരെ വളരെ എന്താ ശാന്തനായിട്ട് കാര്യങ്ങൾ സംസാരിക്കും. ഓസ്കർ സാർ അങ്ങനെയല്ല, കുറച്ച് കളിയാക്കി നമ്മളെ ഒന്ന് പിടിച്ചു ഉലച്ചോണ്ട് ആ ഒരു റാഗിങ് സ്റ്റൈലിൽ സംസാരിക്കും. സാറ് മരിച്ചു കേട്ടോ. അപ്പം സാറിങ്ങനെ ചോദിച്ചു എൻ്റെ അടുത്ത്, കൊച്ചേ, കൊച്ചിന് ഈ കൊല്ലം മുഴുവൻ ബന്ധുക്കളാണോ? അപ്പം ഞാൻ ചോദിച്ചു, എന്താ സാർ? അല്ല, ഒരു കോൾ വന്നപ്പം അവർ പറഞ്ഞു കൊച്ചില്ലാത്ത ദിവസം നോക്കി അപ്പോയിൻമെൻറ്റ് മതി എന്ന് പറഞ്ഞു. അപ്പം ഞാനാണെങ്കിൽ അതൊക്കെ എൻ്റെ ആദ്യത്തെ എക്സ്പീരിയൻസ്. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, അതെന്താ അങ്ങനെ, ആ കൊച്ചിൻ്റെ ബന്ധുക്കൾ ആരാണ്ടോ, റിലേറ്റീവ്സ് ആരാണ്ടോ. അപ്പം പിന്നെ ഞാനതിങ്ങനെ ആലോചിച്ചപ്പം ഡോക്ടർ അവരും ആരും ഐഡൻറ്റിറ്റി പറയത്തില്ലല്ലോ, അപ്പോൾ ഡോക്ടറാണെങ്കിലും പറയില്ല, പക്ഷേ നമുക്ക് മനസ്സിലാവും അത് ഒരു ഡിസ്റ്റൻറ്റ് റിലേറ്റീവാണ്, അവർ സൊസൈറ്റിയിൽ വളരെ അറിയപ്പെടുന്ന ഒരു ആളാണ്, ഒരു പൊസിഷനിലിരിക്കുന്ന സ്ത്രീയാണ്. അപ്പം അവർക്ക് ഇങ്ങനൊരു ഇതുണ്ട്, ഇങ്ങനൊരു അവസ്ഥയുണ്ട് എന്നുള്ളത് ഡിസ്റ്റൻറ്റ് ഫാമിലിയിലെ മെമ്പറായ ഞാൻ എനിക്കും പോലും അറിയാം. പക്ഷേ അവരുടെ ഉള്ളിൽ അത് അങ്ങനെ ആർക്കും അറിയില്ല എന്നുള്ളൊരു, അത് അവരുടെ അവരുടെ വ്യക്തിപരമായിട്ടുള്ളൊരു അവകാശമല്ലേ. അപ്പം അവർക്ക് ഞാനവിടെ പ്രാക്ടീസ് ചെയ്യുന്നു എന്നുള്ള കാര്യം, ട്രെയിനി ആയിട്ടുണ്ട് എന്നുള്ള കാര്യം ആരൊക്കെയോ പറഞ്ഞറിയാം. അപ്പോൾ അത് ഒഴിവാക്കണം എന്നുള്ള സെയിം അനുഭവം എനിക്ക് രാമനാഥൻ ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നപ്പോഴും ഉണ്ടായി. സാറ് പിന്നെ കുറച്ചും കൂടെ ചിരിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, കല ഈ ദിവസം വരണ്ട, ഒരു അപ്പം ഞാൻ ജനിച്ച് വളർന്ന എൻ്റെ മുത്തശ്ശന്മാരും അപ്പൂപ്പന്മാരും എല്ലാവരുടെയും എല്ലാവരും ഉള്ളൊരു സ്ഥലമാണ് കൊല്ലം. അപ്പം രണ്ടിടത്തും സുഹൃത്തുക്കളായിട്ടുള്ളവരും അല്ലെങ്കിൽ ഡിസ്റ്റൻറ്റ് റിലേറ്റീവ്സ് ആയിട്ടുള്ളവരും അടുത്ത റിലേറ്റീവ്സ് ആയിട്ടുള്ളവരും ഒക്കെ നമ്മൾ അറിയണമെന്നില്ല. ഇതിപ്പം ഓസ്കാർ സാറിൻ്റെ അടുത്ത് ഡിസ്റ്റൻറ്റ് റിലേറ്റീവ് ആണെങ്കിൽ മറ്റിടത്ത് അടുത്ത റിലേറ്റീവ് ആയിരിക്കും. അതുപോലെ വേറൊരു ഇൻസിഡൻറ്റ് എനിക്ക് ഓർക്കാനെന്ന് വെച്ചാൽ, ഇതിങ്ങനെ എക്സ്പീരിയൻസ് ആയപ്പോൾ എനിക്ക് ആകെപ്പാടൊരു പേടി, അപ്പോൾ എനിക്കിവിടെ ട്രെയിനിയായിട്ട് ഒരിടത്തും കയറാൻ പറ്റില്ലേ എന്നൊക്കെയുള്ളൊരു ഒരു ഫീലിംഗ് ആയിപ്പോയി. അപ്പം ഞാനൊരു ദിവസം അവിടെ ഇരുന്നപ്പോഴത്തേക്കും അച്ഛൻ്റെ കൂടെ ഞാൻ കണ്ടിട്ടുള്ള ഒരു വക്കീൽ, അച്ഛൻ്റെ കൂടെ അച്ഛൻ്റെ ഫ്രണ്ട്സിൽ ഒരാളായിട്ടുള്ള ഒരു അഡ്വക്കേറ്റ് അവിടെ വന്നു. അപ്പം അല്ലാതെ തന്നെ അങ്കിളിനെ എനിക്ക് കാണുമ്പോഴൊക്കെ ഭയങ്കര ഹാപ്പിയായിട്ട് സംസാരിക്കും, വേറെ വ്യക്തിപരമായ കാര്യമൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അപ്പം ഞാൻ ദൈവമേ ഇതും പ്രശ്നമാവുമോ എന്ന് വെച്ചിട്ട് ഞാനിങ്ങനെ കുനിഞ്ഞപ്പം, മോളെ എന്നെ മനസ്സിലായില്ലേ, എന്നെ മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞു ആ അങ്കിൾ മനസ്സിലായി. അപ്പം ദാ ഇതേ ഇതേ ഇന്നാര് എൻ്റെ സീനിയറിൻ്റെ മകളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടറിൻ്റെ അടുത്ത് ഭയങ്കര സംശയം. എന്നിട്ട് ഞാനവിടെ എത്തുന്നതിന് മുമ്പേ അച്ഛനെ വിളിച്ചിട്ട്, പുള്ളി ഒറ്റയ്ക്കാണ് വരുന്നത്, പുള്ളി അത് പ്രഷറിൻ്റെ ഷുഗറിൻ്റെ മരുന്ന് വാങ്ങിക്കുന്ന പോലെ വന്ന് കണ്ട് സംസാരിച്ച് പോന്നു. പുള്ളി അതിനെ നേരിടുന്നൊരു രീതി, ഇത് നയൻറ്റി എയ്റ്റ് കാലഘട്ടത്തിലെ കാര്യമാണ് ഞാൻ പറയുന്നത്, അതെല്ലാവർക്കും പറ്റണമെന്നില്ല. ആ കാലത്തും ഇന്നും പക്ഷേ ഈ ടൈപ്പ് വ്യത്യാസങ്ങൾ എവിടെയോ ഉണ്ട്. ഇപ്പം ഞാൻ എൻ്റെ സ്ഥലത്താണെങ്കിൽ, ഇപ്പം ഞാൻ ഇത്രയും ദൂരെ ആയപ്പോൾ ഇവിടെ നിന്ന് ആളുകൾക്ക് ഈ പറഞ്ഞ കണക്ക് വരാൻ ഇഷ്ടമാണ്. പക്ഷേ തൊട്ടടുത്താണെങ്കിൽ പേടിയാണ്, ആരെങ്കിലും കാണുമോ ആരെങ്കിലും അറിയുമോ എന്നൊക്കെ ഉള്ളത്. ഈ ഒരു സ്റ്റിഗ്മ ഒന്നും മാറാൻ പോകുന്നില്ല, ഇനിയും കുറേ കാലം എടുക്കും. അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ബോധവൽക്കരണ ക്ലാസ്സുകൾ ഒരുപാട് കണ്ടക്ട് ചെയ്തുകൊണ്ടിരിക്കണം. ഈ ഹിപ്നോട്ടിസം ചെയ്ത് സ്കീസോഫ്രേനിയ മാറ്റാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ട് എൻ്റെ അടുത്ത്. സൈ കൗൺസിലിംഗ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇൻസൈറ്റ് ഉള്ള ആളുകൾക്ക് മാത്രമേ കൗൺസിലിംഗ് നമുക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ. മറ്റേത് സൈക്യാട്രി എന്ന് പറയുന്നത് വേറൊരു വേറൊരു വിഭാഗമാണ്. ഒരിക്കലും നമ്മൾ അൺഎത്തിക്കലായിട്ട് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. നമ്മൾ ഞാൻ എപ്പോഴും പറയില്ലേ, മാക്സിമം ട്രെയിനിങ് എടുക്കണം. ഇത് കഴിഞ്ഞ ഉടനെ നമുക്ക് ഒരു റാങ്ക് കിട്ടിയാൽ പോലും പ്രാക്ടീസ് ചെയ്യാനുള്ള ആ ഒരു ഇത് കിട്ടില്ല, കോൺഫിഡൻസ് കിട്ടില്ല. ട്രെയിനിങ് മാക്സിമം എടുക്കണം. നമ്മൾ എന്ത് എടു കൗൺസിലിങ്ങിൽ എന്തെടുക്കാം എന്നതുപോലെ തന്നെ എന്തെടുത്തൂടാന്ന് കൂടി മനസ്സിലാക്കണം. സ്കീസോഫ്രേനിയ ആയിട്ടുള്ള ഒരാൾക്ക് കൗൺസിലിംഗ് കൊടുക്കാവോ എന്ന് ചോദിക്കുക, ഹിപ്നോട്ടിസം ചെയ്യാമോ എന്ന് ചോദിക്കുക, ഇതൊന്നും സാധാരണക്കാരോ ബിലോ ആവറേജ് I Q ലെവലോ ഒന്നും ഉള്ളവരല്ല. അവർക്കൊരു ഹോസ്പിറ്റൽ അറ്റ്മോസ്ഫിയറിൽ പോയിട്ട് സൈക്കാട്രിസ്റ്റിനെ കാണാനുള്ള ഒരു മടി, അല്ലെങ്കിൽ ഈ മടി എന്ന് വെച്ചാൽ എങ്ങനത്തെ മടി, പോകാനുള്ള മടിയല്ല, ആരെങ്കിലും കാണുമോ എന്നൊക്കെ ഉള്ളൊരു ടെൻഷനാണ്. അതുപോലെ ചിലർ വിവാഹം കഴിഞ്ഞിട്ട് ഇങ്ങനെ സൈക്കാട്രിക് മരുന്നെടുക്കുന്നുണ്ട്. ഈ അടുത്ത ഒരു സ്ത്രീ എൻ്റെ അടുത്ത് പറഞ്ഞു, പറ്റിച്ചതാണ് ഒരു വിധത്തിൽ പറഞ്ഞാൽ. പക്ഷേ ഒരു ബേസിക് പേഴ്സൺ, സൈക്കോളജിയുമായിട്ടൊന്നും വലിയ ബന്ധമൊന്നും ഇല്ലാത്തൊരു സ്ത്രീയാണ്. ഏ ഈ ഒരു സബ്ജക്റ്റുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്തൊരു സബ്ജക്റ്റാണ് അവർ പഠിച്ചതൊക്കെ. പക്ഷെ അവരെന്നോട് പറഞ്ഞൊരു കാര്യം, ബേസിക് പേഴ്സണാലിറ്റി ഉണ്ടല്ലോ മാഡം, അത് നല്ലതാണ്. പിന്നെ അതിൻ്റെ പുറത്ത് ഈ പറഞ്ഞ പോലെ ഒരു അസുഖം അത്രയല്ലേ ഉള്ളൂ. എൻ്റെ വീട്ടിലെല്ലാവരും ഇട്ടിട്ട് പോകാൻ പറഞ്ഞു, പക്ഷേ ഞാൻ പിടിച്ചു നിൽക്കാൻ തന്നെ തീരുമാനിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ പൊന്നു പോലെ കൊണ്ടു നടക്കുന്ന പുരുഷന്മാരും ഉണ്ട് ഭാര്യമാരെ. ഏ ഞാൻ പറയുകയാണെങ്കിൽ ഈ മാനസ് സൈക്കാട്രിക് പ്രോബ്ലം എന്ന് പറഞ്ഞാൽ മെഡിസിൻ എടുത്താൽ നമുക്കത് കൊണ്ടുപോകാൻ പറ്റുന്നൊരു കാര്യമാണ്. പക്ഷേ ഈ വൈകല്യം ഉണ്ടല്ലോ, അത് മനോവൈകല്യങ്ങൾ നമുക്ക് പുറമേ ഭയങ്കര എല്ലാവരുടെയും കണ്ണിലുണ്ണിയായിരിക്കും, പങ്കാളികൾ മാത്രം അനുഭവിക്കുന്ന കുറേ കാര്യങ്ങൾ കാണും. നിന്നെ എത്രയോ സ്ത്രീകൾ പറയാറുണ്ട്, അത് എങ്ങനെയാണെന്നറിയില്ല, കുറേ കോമൺ കേസസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. നിന്നെ കൊന്നിട്ടാൽ പോലും ആരും ചോദിക്കാനില്ല, ആരും ചോദിക്കത്തില്ല. കാരണം ഞാൻ എന്നെ എന്നെ എനിക്കാണ് മാർക്ക്. ഈ സമൂഹത്തിൽ മൊത്തം മാർക്ക് വാങ്ങിച്ചിട്ട് പങ്കാളിയെടുത്ത് ഏറ്റവും കൂടുതൽ വൈകൃതം കാണിക്കുന്ന ആളുകൾ, അവരെക്കുറിച്ച് അവരെക്കാളും എത്രയോ ഭേദമാണ് ഈ സൈക്കാട്രിക് മെഡിസിൻ എടുക്കുന്നവർ. അതുപോലെ ഞാൻ കഴിഞ്ഞതിലും പറഞ്ഞു, ChatGPT വളരെ നല്ലൊരു എന്താ പറയുക ആപ്പാണ്, ഒരുപാട് ഹെൽപ്ഫുള്ളാണ്. പക്ഷേ ഒരു ഡിപ്രഷനിലിരിക്കുന്ന സമയത്ത് മെഡിസിൻ ആ ക്ലയൻ്റല്ല, അവർ നോക്ക് അവർ അവരെ കൊണ്ട് നോക്കാൻ പറ്റത്തില്ല. പക്ഷേ ഇതിനെ എന്തൊക്കെ ചെയ്യിക്കാം എന്ന് ChatGPTയോട് ചോദിക്കുന്ന തലത്തിൽ നമ്മുടെ സമൂഹം എത്തിപ്പെട്ടിട്ടുണ്ട്. സൊസ അതായത് ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോകാതെ. ഏതോ ഒരു ഇത് ഞാൻ വായിച്ചതാണ്, ഒരു കുട്ടി ChatGPTയിൽ കുറേ റെസ്ട്രിക്ഷൻസ് ഉണ്ടല്ലോ, ചില കാര്യങ്ങളൊന്നും ചോദിക്കാൻ പാടില്ല, വയലേഷൻസ് ഉണ്ട്. അതിന് മുന്നത്തെ ഞാൻ വായിച്ചതാണ് എവിടെയോ, ഇതൊരു കുട്ടി എങ്ങനെയാണ് ഹാങ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പം ChatGPT അത് അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ വിശദീകരിച്ചു. അങ്ങനെ ചെയ്തതിന് ശേഷമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പാടില്ല എന്നുള്ളൊരു റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അതിൽ കൊണ്ടുവന്നതെന്ന്. അപ്പം ഡിപ്രഷൻ എന്നൊക്കെ പറയുന്നൊരവസ്ഥയെ ChatGPT വഴി അല്ല ചികിത്സിക്കേണ്ടത്. ഏ പിന്നെ ഈ ഒരു മൂന്നും നാലും പേജ് വെച്ചിട്ടിങ്ങനെ കഥ എഴുതുന്ന പോലെ എഴുതിക്കൊണ്ടിരിക്കുന്ന ചില ആളുകളുണ്ട്. അപ്പം ഞാനെപ്പോഴും പറയും, എനിക്കിങ്ങനെ ചാറ്റ് വായിച്ചിട്ട് ഞാൻ ചെയ്യില്ല, ഞാൻ എത്തിക്സ് പ്രകാരമുള്ള കൺസൾട്ടേഷൻ അത് അങ്ങനെ മാത്രമേ കൗൺസിലിംഗ് ഞാൻ എടുക്കൂ. എന്നാലും അടുത്ത ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച കഴിയുമ്പോൾ വീണ്ടും ഇങ്ങനെ കുറേ കഥകൾ എഴുതും. അപ്പം ദൂരെ നിന്ന് വരാനുള്ള ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ടല്ലേ അവിടെ ആരെങ്കിലും കാണും നിങ്ങൾ ഇങ്ങനെ ഈ മംഗ്ലീഷും ഇംഗ്ലീഷും മലയാളവും എന്തോ ആയിക്കോട്ടെ, ഇത്രയും പേജ് കണക്കിങ്ങനെ എഴുതി വെക്കല്ലേ, നിങ്ങൾ ആരെങ്കിലും ഒന്ന് കാണ് എന്ന് പറയുമ്പോൾ ആ ഞാൻ കണ്ടു, ഞാനൊരു സ്ത്രീയെ പോയി കണ്ടു, ഒരു ഡോക്ടറിനെ പോയി ഞാൻ കണ്ടു, ഒരു കൗൺസിലറിനെ പോയി കണ്ടു. പറയുന്നത് കേൾക്കുമ്പോൾ നമുക്കറിയാം അത് കള്ളത്തരമാണെന്ന്. പക്ഷേ എന്താ പറയുക, ഈ ഒരു മൂന്നോ നാലോ പേജുള്ള ഇങ്ങനെ കുറേ കാര്യങ്ങൾ, അതിനകത്തിൽ കുറേ ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് ചെയ്യാനുള്ള തരത്തിലുള്ള കുറച്ച്, അതായത് ഇതിന് റിപ്ലൈ ചെയ്തില്ലെങ്കിൽ അങ്ങനെ ആയിപ്പോവും ഞാൻ, ഇങ്ങനെ ആയിപ്പോവും ഞാൻ, ഇതിനൊന്നും ആവശ്യമില്ല. ഒരു പ്രഷറിൻ്റെയും ഷുഗറിൻ്റെയും മരുന്ന് വാങ്ങിക്കുന്ന അത്രയും ലാഘവത്തോടു കൂടി ഒരു ഡോക്ടറിനെ പോയി കാണുക. ChatGPT നല്ലൊരു ആപ്പാണ്, പക്ഷെ ഒരു ഒരു റിക്വസ്റ്റാണ്, മെൻ്റൽ ഹെൽത്തിനെ അതിനെ ആശ്രയിക്കരുത്.